മാസങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം ചൂണ്ടൽ സെന്ററിലെ ട്രാഫിക് സിഗ്നലുകൾ മിഴി തുറന്നു. കഴിഞ്ഞ 6 മാസത്തിലേറെയായി പ്രവർത്തനരഹിതമായിരുന്ന ചൂണ്ടലിലെ ട്രാഫിക് സിഗ്നലുകളാണ് കഴിഞ്ഞ ദിവസം മുതൽ വീണ്ടും മിഴി തുറന്നത്. ചൂണ്ടലിൽ നിന്ന് തൃശൂർ കുന്നംകുളം ഭാഗത്തേക്കും ഗുരുവായൂരിലേക്കും നിരവധി വാഹനങ്ങളാണ് ദിനം പ്രതി കടന്നുപോകുന്നത്. സിഗ്നൽ പ്രവർത്തനരഹിതമായതോടെ ഡ്രൈവർമാർക്കുണ്ടായ ആശയക്കുഴപ്പം നിരവധി അപകടങ്ങൾക്കിടയാക്കിയിരുന്നു. കൂടാതെ തൃശൂർ കുറ്റിപ്പുറം റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വാഹനഗതാഗതത്തിന് വലിയ പ്രയാസം നേരിടേണ്ടതായും വന്നിരുന്നു. എന്നാൽ ട്രാഫിക് സിഗ്നൽ സംവിധാനം തകരാറ് പരിഹരിച്ച് പൂർവ്വസ്ഥിതിയിലാക്കുന്നതിന് സിഗ്നൽ സ്ഥാപിച്ച കെൽട്രോൺ കമ്പനി തയ്യാറായിരുന്നില്ല. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും തിരക്കേറിയ പാതകളിലൊന്നാണ് തൃശൂർ കുന്നംകുളം റോഡ്. ശബരിമല സീസണിൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും ദിനംപ്രതി നൂറുകണക്കിന് വാഹനങ്ങൾ ഈ വഴി കടന്നുപോകുന്ന സാഹചര്യമാണുള്ളത്. ഈ സമയത്തും ട്രാഫിക് സിഗ്നൽ സംവിധാനം തകരാറ് പരിഹരിക്കാൻ മോട്ടോർ വാഹന വകുപ്പോ മറ്റ് ബന്ധപ്പെട്ടവരോ തയ്യാറായിരുന്നില്ല. പ്രദേശത്തെ വ്യാപാരികളും ചൂണ്ടൽ നിവാസികളും നിരന്തരമായി ആവശ്യപ്പെട്ടിട്ടും തകരാറ് പരിഹരിക്കാൻ മുന്നോട്ടു വരാത്ത അധികാരികൾ ഒടുവിൽ സിഗ്നലുകൾ പ്രവർത്തനക്ഷമമാക്കുകയായിരുന്നു. എന്നാൽ ട്രാഫിക് സിഗ്നലുകൾ പ്രവർത്തന സജ്ജമായെങ്കിലും ഇരുചക്രവാഹനങ്ങളും അപൂർവം മറ്റു ചില വാഹനങ്ങളും നിയമലംഘനം നടത്തുന്നത് തുടർന്നു വരികയാണ്. ലിമിറ്റഡ് സ്റ്റോപ്പുകൾ ഉൾപ്പെടെയുള്ള സ്വകാര്യ ബസ്സുകളും സിഗ്നൽ ലൈറ്റുകളെ അവഗണിക്കുന്നത് തുടർക്കഥയാണ്. ഇത്തരം നിയമലംഘനങ്ങൾ നടത്തുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിച്ചാൽ മാത്രമേ സിഗ്നൽ സംവിധാനം സ്ഥാപിച്ചതിന്റെ ഗുണം വാഹനയാത്രികർക്ക് ലഭിക്കൂ എന്നതാണ് യാഥാർത്ഥ്യം. അതോടൊപ്പം ചൂണ്ടൽ സെന്ററിലെ സിഗ്നൽ ഇനിയും മിഴിയടയ്ക്കാതിരിക്കാൻ ബന്ധപ്പെട്ടവരുടെ അടിയന്തര ശ്രദ്ധ ഉണ്ടാകേണ്ടതും അനിവാര്യമാണ്.